ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതത്തിനു വേണ്ടി, അതായത് അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ കൊല്ലാനും കൊല്ലപ്പെടാനും വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളുകൾ ധീര രക്തസാക്ഷികളായി അള്ളാഹുവിന്റെ അടുക്കൽ ഒന്നുകിൽ സ്വർഗം പ്രാപിക്കാം, അതല്ലെങ്കിൽ സംഘപരിവാരങ്ങളോട് യുദ്ധം ചെയ്ത് നമുക്ക് ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നം, ഒന്നുകിൽ രക്തസാക്ഷി, അതല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നം. ഇത് രണ്ടും എത്രമാത്രം പ്രായോഗികമാണ് എന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. ആദ്യം ജീവിക്കുന്നതിന് മുമ്പ് ഒരു മനുഷ്യന്റെ ആത്യന്തികമായ ലക്ഷ്യം തന്നെ മരണമാണ് എന്ന് വിധിക്കുന്നതിനോട് എന്ത് തരത്തിലുള്ള ബുദ്ധിയാണ് നിങ്ങൾ പ്രയോഗിക്കുന്നത്? ഈ സ്വർഗതുല്യമായ ജീവിതത്തെ നരകമാക്കി മാറ്റിയിട്ട് കിട്ടുമോ ഇല്ലേ എന്ന് ഉറപ്പില്ലാത്ത ഒരു സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ സ്വന്തത്തോട് തന്നെ ചെയ്യുന്ന വഞ്ചനയാണ് എന്ന് നിങ്ങൾ ഇനി എന്നാണ് മനസ്സിലാക്കുന്നത്? അതിനു മുമ്പ് നമ്മൾ അറിയേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രവാചകന്റെ മക്ക കാലഘട്ടവും മദീന കാലഘട്ടവും നമ്മൾ അറിയണം. മുഹമ്മദ് നബി ആദ്യം പ്രബോധനത്തിന്റെ തുടക്ക കാലഘട്ടത്തില് മദീനയില് അള്ളാഹുവല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്കിതാ ദൈവികമായിട്ടുള്ള വെളിപാട് വരുന്നുണ്ട്, ജിബ്രീൽ വന്ന് പറഞ്ഞു എന്ന രൂപത്തിൽ അന്ന് മക്കക്കാരെ പഠിപ്പിച്ചതൊക്കെ കുറച്ച് വെള്ളത്തിൽ മുക്കിയ വചനങ്ങളായിരുന്നു. ലക്കും ദീനുക്കും വലിയദീൻ, എനിക്ക് എൻ്റെ മതം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ലാ ഇക്രാഹ ഫിദ്ദീൻ, മതത്തിന് ബലാത്കാരമൊന്നും വേണ്ട കേട്ടോ, അങ്ങനെയൊക്കെയുള്ള ചില വചനങ്ങളായിരുന്നു. കാരണം മക്കയിൽ അതേ സാധിക്കുമായിരുന്നുള്ളൂ. ചുരുക്കത്തില് അന്ന് ഈ കൊള്ളയും കൊലയും വാൾപ്രയോഗങ്ങളും, പിടിക്കടാ അവനെ, വെട്ടടാ, കൊല്ലടാ, കണ്ണുകൾ ചൂർന്നെടുക്കടാ, കൈവെട്ടടാ, കാലുവെട്ടടാ, പൊരിവെയിലത്തിടാ, ഇതൊന്നും ഉണ്ടായിരുന്നില്ല. മക്കയില് ആദ്യം പ്രവാചകന് ഗ്രിപ്പില്ലായിരുന്നു. അതുകൊണ്ട് അള്ളാഹുവിനും അറിയാമായിരുന്നു മക്കയിലായിരിക്കുമ്പോഴേ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തിക്ക്, അവൻ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യട്ടെ, അതല്ലെങ്കിൽ കപ്പം കൊടുത്തോട്ടെ, നികുതി കൊടുത്തിട്ട് അവൻ അങ്ങനെയൊക്കെ പറയാൻ അന്ന് പറ്റില്ലായിരുന്നു. കാരണം ജിബിരീലിനും അത്തരം വചനങ്ങൾ കൊണ്ടുവരാൻ പേടിയായിരുന്നു, അത്തരം വചനങ്ങൾ കൊടുത്തുവിടാൻ പടച്ചോനും പേടിയായിരുന്നു. മക്കയിലെ നമ്മൾ വിചാരിച്ചതുപോലെയുള്ള ഉടായിപ്പൊന്നും നടക്കത്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നബി മദീനയിലേക്ക് പോയി. അങ്ങനെ മദീനയിലുള്ള ആളുകൾ അന്ധവിശ്വാസത്തിനു പറ്റിയ ആളുകളാണെന്നും അന്ധവിശ്വാസത്തിന് വെള്ളവും വളവും യഥേഷ്ടം ലഭിക്കുന്ന മണ്ണാണ് മദീനയെന്നും മനസ്സിലാക്കി മദീനയിലുള്ള കുറെ ആൾക്കാരെ പറ്റിച്ച് അധികാരമങ്ങ് നേടി. എന്നിട്ട് ഇദ്ദേഹത്തിന്റെ തലച്ചോറിൽ മുഴുവനും യുദ്ധവെറിയും ചോരക്കൊതിയും പിടിച്ചുപറിയും കൊള്ളയടിയും പെണ്ണുങ്ങളും ഇങ്ങനെ ധാരാളം ഇദ്ദേഹത്തിന്റെ തലച്ചോറിലേക്ക് കയറിക്കഴിഞ്ഞപ്പോൾ അള്ളാഹു അവിടെ നിന്ന് ഏരി കയറ്റി കൊടുക്കാൻ തുടങ്ങി.
അള്ളാഹുവിന്റെ പിരികേറ്റലാണല്ലോ ഇതിനെല്ലാത്തിനും കാരണം. അള്ളാഹു ഖുർആനിലൂടെ ജിബ്രീലിനോട്, രാ ലോകം മുഴുവനും ഇസ്ലാം മതമായിട്ട് നീ വിശ്രമിച്ചാൽ മതി. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഇസ്ലാം തീവ്രവാദമാണെന്നൊന്നും പറഞ്ഞു പോകരുത് കേട്ടോ. നമ്മുടെ പൊതുശത്രു ആരാണ്? മുസ്ലിം അല്ലാത്ത എല്ലാവരും നമ്മുടെ പൊതുശത്രുവാണ്. പടച്ചോൻ ചൂണ്ടി കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഡാ കാച്ചിക്കോ. അതല്ല പടച്ചോനെ, എന്നാ പിന്നെ എനിക്ക് കിട്ടുന്ന സ്വർഗം തരാടാവേ. അങ്ങനെ ആ സ്വർഗവും ഹൂറിയും മദ്യപ്പുഴയും ഒക്കെ പ്രതീക്ഷിച്ചപ്പോൾ മനുഷ്യൻ ഈ ലോകത്തെ ജീവിതം ബുദ്ധിമുട്ടായിട്ട് തോന്നി. മരണഭയമില്ലാതെയായി. കൊല്ലാൻ ഇവർക്ക് അറപ്പ് തീർന്നു, മനസ്സും ഉറച്ചു, കൈക്കരുത്തും ചോര കണ്ട അറപ്പ് തീർന്നു. അങ്ങനെ ഉള്ള കുറച്ച് തീവ്രവാദികളെ സൃഷ്ടിക്കാൻ അള്ളാഹുവിന് സാധിച്ചതോടുകൂടി യുദ്ധം ചെയ്യണോ? യുദ്ധത്തിൽ മരിച്ചാൽ പെണ്ണുങ്ങളെ കിട്ടില്ലേ? പിന്നെ ജയിച്ചാലോ കൊള്ള മുതലും കിട്ടും, കുറച്ച് ഹൂറികളെ അല്ലാതെയും കിട്ടും, അടിമ പെണ്ണുങ്ങളെ. അങ്ങനെ കുറേയധികം ചാവേറുകളെ ഉണ്ടാക്കാൻ മുഹമ്മദ് നബിക്ക് സാധിച്ചു. ലോക ജനതയ്ക്ക് മുഴുവനും മാർഗദർശനമായി അള്ളാഹു നൽകിയ മഹത്തായ സന്ദേശമാണ് ഇസ്ലാം എന്ന് പഠിപ്പിക്കുമ്പോൾ യഥാർത്ഥ ഇസ്ലാം തീവ്രവാദമാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കുരുക്കൾ പൊട്ടിയിട്ട് കാര്യമില്ല. ഖുർആൻ എടുത്ത് നോക്കണം. ഈ മതക്കച്ചവടം, മതപുരോഹിതർ ഈ മതക്കച്ചവടം ഗംഭീരമാക്കുമ്പോൾ മതതീവ്രവാദികൾ കൂമ്പാരമാകുന്നു. അങ്ങനെ നമുക്ക് ബിസിനസ് ഒക്കെ ഒന്ന് പച്ച പിടിച്ചു കഴിയുമ്പോൾ നമ്മൾ ഓരോ നാട്ടിലും ഓരോ ബ്രാഞ്ച്, അതല്ലെങ്കിൽ കൂടുതൽ പ്രോഡക്റ്റുകൾ ഇറക്കും. അതൊക്കെ തന്നെയാണ് ഇന്ന് ഈ മതത്തിൽ കാണുന്നത്. കൊള്ളയും കൊലയും ബലാത്സംഗവും ഇതൊക്കെ ചെയ്യാൻ ഇവർക്ക് പ്രേരണയുണ്ടായത് ഈ സ്വർഗം പ്രതീക്ഷിച്ചിട്ടാണ്. അമുസ്ലിങ്ങളെ കൊല്ലാൻ കനയ്യലാൽ എന്ന് പറയുന്ന തയ്യൽ കടക്കാരനെ വെറും ഇത്ര സെക്കൻഡ് കൊണ്ട് കഴുത്തറുത്തു കൊല്ലാൻ രണ്ട് യുവാക്കൾക്ക് ധൈര്യം നൽകിയത് ഈ ഗ്രന്ഥമാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ അതിനെ നിഷേധിക്കും? കാരണം ഇത്തരം വചനങ്ങൾ ഖുർആനിൽ ഉണ്ടായിരിക്കെ. നിങ്ങൾക്കറിയാമോ, അഹമ്മദാബാദിൽ ഒരു സ്ഫോടന കേസ് നടന്നു. എന്നിട്ട് നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ മറച്ചു വെച്ചു. കാരണം അതിനകത്ത് 5 മലയാളികൾ ഉണ്ടായിരുന്നു. മറക്കണ്ടേ പിന്നെ. കുറ്റക്കാരെന്ന് വിചാരണ കോടതി 49 ആളുകളെ കണ്ടെത്തി. അതായത് നാടിനെ നശിപ്പിക്കാനാണല്ലോ ശ്രമിച്ചത്. 38 പേർക്ക് കോടതി വധശിക്ഷ വിധിച്ചു.
മറ്റുള്ളവർക്ക് മരണം വരെ ജയിൽ ശിക്ഷ. നിരപരാധികളായ 56 പേരുടെ ജീവൻ അപഹരിച്ച അതിലേറെ ആളുകളുടെ ജീവിതം എന്നേക്കുമായി ജീവച്ഛവമാക്കി മാറ്റിയ ഇവർക്ക് സ്വർഗത്തിലേക്കുള്ള യാത്ര എളുപ്പമാക്കുന്നതിനു വേണ്ടിയാണ് വധശിക്ഷ കോടതി വിധിക്കുന്നത്. അതിനകത്ത് ഷിബിലിയെ ഓർമ്മയുണ്ടോ? ഷാധുലിയെ ഓർമ്മയുണ്ടോ? അൻസാർ നദ്വിയെ ഓർമ്മയുണ്ടോ? അവർക്ക് വേണ്ടി ഇവിടെ കിടന്ന് കണ്ണീരൊഴുക്കിയ ധാരാളം പുരോഹിതന്മാർ ഈ കേരളക്കരയിൽ ഉണ്ടായിരുന്നു. കാരണം അവർ 5 പേരും മലയാളികളായിരുന്നു. ഈ മലയാളി തീവ്രവാദികൾക്കു വേണ്ടി ഇവിടെയുള്ള മതപുരോഹിതന്മാരും ഈ നാടിനെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രതീക്ഷിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ അവർക്ക് വേണ്ടി കള്ളക്കണ്ണീരൊഴുക്കി. മതത്തിന്റെ പേരിലാണ് ഇവരെ തീവ്രവാദം ചെയ്തത് എന്ന് ആർക്കാണ് അറിയാത്തത്? എന്നിട്ട് ഈ സംസ്കാര ശൂന്യരായ അന്യമത വിരോധികളെ, ഖുർആനിന്റെ ആളുകളെ, ഇവരുടെ രക്തദാഹം ശമിപ്പിച്ചു കൊടുക്കണ്ടേ കോടതി? കാരണം ഇവിടെ ഒരു നിയമനിർമ്മാണമുണ്ട്. അത് ചെയ്യേണ്ടുന്ന സംസ്ഥാന സർക്കാർ അത് ചെയ്യാതാകുമ്പോൾ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള മതതീവ്രവാദ സംഘടനകളെയും ഭീകരവാദികളെയും കൽത്തുറങ്കിലടയ്ക്കാനും അത്തരം സംഘടനകളെ നിരോധിക്കാനും അതിന്റെയും അതുക്കും മേലെയുള്ള ആളുകൾ അവതരിക്കേണ്ടി വരും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഈ ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറഞ്ഞ് നടക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളെ അധികം മുസ്ലിം സംഘടനകളും തള്ളിക്കളയാറാണ് പതിവ്. നോക്കാം.
ഫ്രണ്ടിനെ ഈ രാജ്യത്ത് നിരോധിച്ചതിനു ശേഷം നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ മുന്നിൽ മുട്ടിലിഴയുന്ന ഷാനിയും ഹാഷ്മിയും അഭിലാഷിനെയും അതേപോലെ തന്നെ നികേഷ് കുമാറിനെ പോലെയുള്ളവർ നിരന്തരം ആവർത്തിച്ച് പറയുന്ന ഒരു നുണയുണ്ട്. ഇന്ത്യ മഹാരാജ്യത്ത് RSS ഉള്ളതുകൊണ്ടാണ് PFIയും SDPI ഒക്കെ വളർന്നു വന്നത് എന്ന്. എന്നാൽ വൈകിയാണെങ്കിലും അവരുടെ കൂട്ടത്തിൽ, അതായത് മുസ്ലിംസിന്റെ കൂട്ടത്തിലുള്ളവർ തന്നെ എന്താണ് യാഥാർത്ഥ്യമെന്ന് വിളിച്ചു പറയുന്നു. ഇത് മലയാള സമൂഹം മാത്രമല്ല, ഇതേപോലുള്ള വ്യാജ വാർത്തകൾ പടച്ചുവിടുന്ന മുഖ്യധാരാ മാമാ മാധ്യമങ്ങളിലെ അവതാരകർ കൂടി.
പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് RSS ഉള്ളത് കൊണ്ടാണ് ഇവിടെ പോപ്പുലർ ഫ്രണ്ട് ഉണ്ടാകുന്നത് എന്ന്. 6 നാട്ടിൽ 100 പേരുകളാണെന്ന് മാത്രം, എല്ലാവരുടെയും ലക്ഷ്യം ഒന്നു തന്നെ, ഇസ്ലാമിക രാജ്യം. അഫ്ഗാനിൽ കൊമേഡിയന്റെ തല വെട്ടുമ്പോൾ അവരുടെ പേരൊന്ന്, ഇവിടെ ജോസഫ് മാഷുടെ കൈയും കാലും വെട്ടുമ്പോൾ അവരുടെ പേര് മറ്റൊന്ന്. ഫ്രാൻസിൽ അധ്യാപകന്റെ തലയറുക്കുമ്പോൾ അവരുടെ പേര് മറ്റൊന്ന്.
ഐസിസുകാര് വേറൊരു പേര്. എല്ലാത്തിന്റെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്, ഇസ്ലാമിക രാഷ്ട്രം.
കൂടി കേൾക്കേണ്ട വാക്കുകളാണ്. ഉദാഹരണ സഹിതം ഇന്ത്യയും മറ്റു രാജ്യങ്ങളെയും കൂടെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഒരു മുസ്ലിം മതപണ്ഡിതനെന്നോ അല്ലെങ്കിൽ മത നേതാവെന്നോ പറയുന്ന ഒരു വ്യക്തി ഇതാ
മജീദ് സ്വലാഹിയാണ് ഈ പ്രസംഗിക്കുന്നത്. അദ്ദേഹം ജാമിയ നദ്വിയ അറബി കോളേജിലെ അധ്യാപകനാണ്, എന്റെയും അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിന് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് എന്തൊക്കെയോ നമ്മളോട് പറയാനുണ്ട്.
പറയുന്നു, കേട്ടു നോക്കുക.
മുജാഹിദീന്റെ നേതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഈ രാജ്യാന്തര പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനത്തിൽ അല്പനേരം നിങ്ങളോട് സംസാരിക്കേണ്ട വിഷയം മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിലാക്കുന്ന പ്രതിരോധ ഭീകരത എന്നതാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ആര് എന്ന് ചോദിച്ചാൽ പല ഉത്തരങ്ങൾ എന്റെയും നിങ്ങളുടെയും മനോമുകുരത്തിൽ തെളിഞ്ഞു വരും. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം പ്ലാറ്റ്ഫോമിൽ നിന്ന് ഉയർന്നു വന്ന് മുസ്ലിങ്ങളെ ശല്യപ്പെടുത്തുന്ന ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ എന്ന വ്യാജേന പ്രവർത്തിക്കുന്നവരെ തിരുത്തുക എന്നുള്ളതാണ് ബാധ്യത. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശല്യം ചെയ്യുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപങ്ങളാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
സംശയമില്ല.
മുസ്ലിങ്ങൾ
കാരണം ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി ഇവരിവിടെ മതവും രാഷ്ട്രീയവും കൂട്ടിക്കുഴയ്ക്കുകയും ഇവിടത്തെ ബഹുസ്വരതയെ തകർക്കുകയും ചെയ്യുമ്പോൾ വേറെ ഒരു വിഭാഗം മുസ്ലിങ്ങൾക്ക് കൂടി ഇവരൊരു തലവേദനയായി മാറുന്നു.
സ്വൈര്യമായി എവിടെയെല്ലാം ജീവിക്കുന്നുണ്ടോ അവിടങ്ങളിലെല്ലാം തന്നെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെയും മിലിറ്റന്റ് ഗ്രൂപ്പുകളുടെയും പ്രവർത്തനങ്ങളെ ശക്തമായി തളച്ചിട്ടത് കൊണ്ടാണ് എന്ന് കാണാൻ കഴിയും.
സംശയമില്ല.
ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകളെ നിയന്ത്രിക്കാൻ കഴിയാത്ത പ്രദേശങ്ങളിൽ മുസ്ലിം സമൂഹത്തിന്റെ ജീവിതം ദുസ്സഹമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ അയൽ രാജ്യങ്ങളിലേക്ക് നിങ്ങൾ ഒന്ന് കണ്ണോടിച്ചു നോക്കൂ. ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിലാക്കുന്നത്, ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ പരിഹസിക്കുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപങ്ങളാണ്.
ഇതൊന്ന് തുറന്നു പറയാൻ ഇവിടെ മുസ്ലിം പുരോഹിതന്മാർ തയ്യാറാകാത്തത് കൊണ്ടാണ് PFI പോലെയുള്ള സംഘടനാ തീവ്രവാദികൾ ഉടലെടുക്കുന്നത്.
നമ്മുടെ കേരളത്തിൽ മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ അവമതിക്കുന്നതും അപഹസിക്കുന്നതും പ്രതിക്കൂട്ടിലാക്കുന്നതും കൂടുതൽ പരിഹസിക്കുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപങ്ങളാണ്.
നമ്മുടെ കേരളത്തിൽ മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ അവമതിക്കുന്നതും അപഹസിക്കുന്നതും പ്രതിക്കൂട്ടിലാക്കുന്നതും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപങ്ങളാണ്. കൃത്യമായി പറഞ്ഞാൽ സിമിയിൽ നിന്ന് ഉത്ഭവിച്ച് NDF-ലൂടെ കടന്നു വന്ന് PF-ഉം SDPI-യും ഒക്കെയായി നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിൽ ഭീതി വിതച്ചുകൊണ്ടിരിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഈ ഉഗ്രരൂപങ്ങളാണ് കേരളത്തിലെ മുസ്ലിമീങ്ങളെ ഏറ്റവും കൂടുതൽ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് എന്റെ സഹോദരങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ക്യാമ്പസുകളിലേക്ക് ഈ തീവ്രവാദ ചിന്തകൾ പ്രസരിപ്പിക്കുവാൻ ആവുന്നത്ര പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെ ബൗദ്ധികമായി ഇന്റലക്ച്വലായി പ്രതിരോധിക്കേണ്ട ഒരു വിഭാഗമാണ് എന്റെ മുന്നിലിരിക്കുന്നത് എന്ന് എനിക്കറിയാം. എന്തുകൊണ്ടാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപങ്ങളെ നമ്മൾ ബൗദ്ധികമായി പ്രതിരോധിക്കേണ്ടത്? ഇന്ത്യയിലെ മുസ്ലിങ്ങളെ, വിശേഷിച്ച് ഏറെ പ്രബുദ്ധരെന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ മുസ്ലിങ്ങളെ ഇവരുടെ ശല്യത്തിൽ നിന്ന് പ്രതിരോധിക്കുക എന്നുള്ള ഒരു കർത്തവ്യമാണ് നമുക്കിവിടെ നിർവഹിക്കുവാനുള്ളത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിരോധ സേനകളുണ്ട്, ചെറുത്തുനിൽപ്പ് സംഘങ്ങളുണ്ട്. ദൗർഭാഗ്യവശാൽ ഈ ചെറുത്തുനിൽപ്പ് സംഘങ്ങളും പ്രതിരോധ സേനകളും മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാരമായി തീർന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് PF SDPI നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏതെങ്കിലും ഒരാൾക്ക് അതിനെ ന്യായീകരിക്കാൻ കഴിയുമോ? അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കൊടും ക്രൂരതയോട് മനസ്സുകൊണ്ടെങ്കിലും ചെറിയ ഒരു അടുപ്പം കാണിച്ചാൽ അവർ ഇസ്ലാമിക സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പൊതുവെ PFന്റെയും ഇതുപോലുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപങ്ങളുടെയും വ്യാജമായ പ്രചാരം തന്നെ കേരളത്തിലെ മുസ്ലിങ്ങളെല്ലാം തന്നെ ഞങ്ങളുടെ ഈ തീവ്രവാദത്തെ ഉള്ളുകൊണ്ട് അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. ഉള്ളുകൊണ്ട് ഞങ്ങൾ അംഗീകരിക്കുകയും ഞങ്ങൾക്ക് കാശ് തരികയും ഞങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങൾ ഒരുക്കി തരികയും ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ പ്രവർത്തന മേഖല വേറെയാണ്, ഞങ്ങളെ ഇതിന് അനുവദിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വ്യാജ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്ത്യ രാജ്യത്തെ വലിയ ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമൂഹം ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപത്തിനെതിരെയാണ്, ഇവരുടെ തീവ്രവാദത്തിനെതിരെയാണ്, ഇവരുടെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെയാണ്.
അതാണ്.
മനുഷ്യരെ ഭയപ്പെടുത്തുന്ന ഈ രാഷ്ട്രീയ മത പ്രവർത്തനത്തിന് എതിരാണ് ഇന്ത്യയിലെ ഭൂരിപക്ഷം മുസ്ലിങ്ങളും എന്നുള്ളതിൽ നമ്മൾ അഭിമാനിക്കുകയാണ് വേണ്ടത്. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ ഇവിടെ ഭരണകൂടമുണ്ട്, ശക്തമായ ഭരണകൂടം. ഭരണകൂടങ്ങൾക്ക് പോരായ്മയുണ്ടാകാം, ജനാധിപത്യത്തിന്റെ സ്തംഭങ്ങൾക്ക് പോറലേൽക്കാം, അതിന് അപജയങ്ങൾ സംഭവിക്കാം. പക്ഷേ പാർലമെന്ററി സംവിധാനവും ജുഡീഷ്യറി സംവിധാനവും എല്ലാം ഈ രാജ്യത്ത് ഭദ്രമായി നിൽക്കുന്നിടത്തോളം കാലം ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മെ സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്ന വിശ്വാസമാണ് ഇന്ത്യയിലെ ഓരോ മുസൽമാനും ഉള്ളത്. ജനാധിപത്യം വളരെ ഭദ്രമായി രാജ്യത്ത് നിലനിൽക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുകയും ലോകത്തോട് അത് വിളിച്ചു പറയുകയും ചെയ്യുന്നു. ജനാധിപത്യവും മതനിരപേക്ഷതയും ഉൾക്കൊള്ളാത്ത ജനവിഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന അരാജകത്വം അയൽ രാജ്യങ്ങളിൽ നിന്ന് നിരന്തരമായിട്ട് ദുർഗന്ധമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അയൽ രാജ്യങ്ങളിലെ അസ്ഥിരതയും അയൽ രാജ്യങ്ങളിലെ കലാപങ്ങളും അയൽ രാജ്യങ്ങളിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വൃത്തികേടുകളും കാണുമ്പോൾ ഇന്ത്യയിലെ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവരൊരു നിലപാടെടുക്കുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ നിലപാടാണ് ശരി. ഈ ഭരണകൂടത്തോട്, ഈ രാജ്യത്തെ ഭരണകൂടത്തോട് ഏറ്റവും കൂറുപുലർത്തി ജീവിക്കുന്നവരാണ് നമ്മൾ എന്നുള്ളത്.
എന്നാൽ സ്വയം പ്രതിരോധം ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങളെ സംരക്ഷിക്കുക എന്ന വ്യാജേന മുസ്ലിങ്ങളുടെ ബാനറിൽ കടന്നു വന്നുകൊണ്ട് മുസ്ലിങ്ങളെ ഒറ്റുകൊടുക്കുന്ന ഇതുപോലുള്ള ഉഗ്ര സംഘടനകൾക്ക് പൂട്ടിടേണ്ടത് എന്റെ ചെറുപ്പക്കാരുടെ ബാധ്യതയാണ്. അവർ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ജിഹാദിനെ തീവ്രവാദവുമായി കൂട്ടിച്ചേർക്കുകയാണ്, ആത്മഹത്യയെ രക്തസാക്ഷിത്വവുമായി കൂട്ടിച്ചേർക്കുകയാണ്. എന്തെല്ലാം ഇസ്ലാം നിരോധിച്ചിട്ടുണ്ടോ, വിരോധിച്ചിട്ടുണ്ടോ, ആ കാര്യങ്ങളെയെല്ലാം തന്നെ വിവിധ രൂപത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ കബളിപ്പിക്കുന്ന ഈ ഉഗ്രവാദികളെ തുറന്നു കാണിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഈ PFും SDPIയും NDFും സിമിയും അതിൽ നിന്ന് ഉത്ഭവിച്ച സർവ്വ സംഘടനകളും ഇന്ത്യ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇർഹാബാണ് അഥവാ ടെററിസമാണ്.
വളരെ സത്യസന്ധമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്.
എന്ത് കൃത്യമായിട്ടാണ് അദ്ദേഹം കാര്യം പറഞ്ഞതെന്ന് നോക്കൂ. പക്ഷേ ഇതിനൊക്കെ ഒരു പ്രശ്നമുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ആയിരുന്നാലും SDP ആണെങ്കിലും സിമി ആണെങ്കിലും NDF ആണെങ്കിലും PDP ആണെങ്കിലും ഈ സംഘടനകളൊക്കെ മതവിശ്വാസികളെ കബളിപ്പിച്ച് അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടിട്ട് അത് രക്തസാക്ഷിത്വമാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു എന്നുള്ളത് വസ്തുത. പക്ഷേ ഇവിടെയും പ്രശ്നമുണ്ടല്ലോ മജീദ് സ്വലാഹി. ഖുർആനാണല്ലോ ഇവിടത്തെ പ്രശ്നം. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം, എനിക്ക് വേണ്ടി നിങ്ങൾ കൊല്ലപ്പെട്ടോളൂ, നിങ്ങൾ കൊന്നോളൂ എന്നല്ലേ 9-ാം അധ്യായമായ സൂറത്ത് തൗബയിലെ 111 അല്ലാഹു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ഈ മതത്തെ സംരക്ഷിക്കാൻ, മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ സംരക്ഷണ ചുമതല ഏറ്റെടുത്തവരാണ് തങ്ങൾ എന്ന വ്യാജേന ഇവർ ഈ നാട്ടിൽ കാണിച്ചു കൂട്ടുന്ന സകലമാന തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും ഇവർക്ക് തെളിവായി ഖുർആനുള്ളപ്പോൾ താങ്കൾ ഈ പറയുന്നത് ആരംഗീകരിക്കും? ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് പ്രകാരമല്ലേ അവര് കയ്യും കാലും വെട്ടാനും യുദ്ധം ചെയ്യാനും ഐസിസിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യാനും ഒക്കെ പോകുന്നത്? അങ്ങനെ വരുമ്പോൾ ആരാണ് പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ടത് മൗലവി? ഖുർആനല്ലേ? നന്ദി.